നമ്മുടെ വീട്ടമ്മമാർ അടുക്കളയിൽ ജോലികൾ ചെയ്ത് ചെയ്ത് നമ്മുടെ കയ്യിലെ ഭംഗിയെല്ലാം മാറി അതെല്ലാം ഡ്രൈ ആയിരിക്കില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഒരു രൂപയും ചിലവില്ലാതെ നമ്മുടെ കൈ എങ്ങനെ സുന്ദരമാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, നല്ല വെളിച്ചെണ്ണ എടുക്കുക കുറച്ച്, അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ പൊടിയുപ്പാണ്. ഈ മൂന്നും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കയ്യിൽ ഉരച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് കയ്യിലും ദാ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇത് ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ നമ്മൾ സോഫ്റ്റായിട്ടൊന്ന് ഉരച്ച് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു 2-3 ദിവസം നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൈ നല്ല സുന്ദരമായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മളിപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ അല്പം മാറ്റേ വരുള്ളൂ, പക്ഷേ ആഴ്ചയിൽ 2-3 ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ കയ്യിൽ നല്ല മാറ്റം വരും. കൈ നല്ല സുന്ദരമായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഓണമൊക്കെ വരെയില്ല, അപ്പോൾ നമ്മളിപ്പോൾ ബ്യൂട്ടി പാർലറിലും പോകാത്ത വീട്ടമ്മമാർ കാണുമല്ലോ ഒരുപാട് പേര്. അപ്പോൾ അവർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. കല്യാണത്തിനും നമ്മൾ പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ചെറിയ ചൂടുവെള്ളം ഉണ്ടല്ലോ, ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. കൈ ആദ്യം ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ആ ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകുമ്പം കൈ നല്ല സോഫ്റ്റ് നല്ലതായിട്ട് കിട്ടുന്ന കാണുമ്പോൾ നമുക്കറിയാമല്ലോ, ആദ്യം കണ്ടതും ഇതും മറ്റും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.